സിൻസി അനിൽ തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് എന്താണ് അഭിപ്രായമൊന്നുമില്ലാത്തതെന്ന് പലരും ചോദിച്ചു. സത്യത്തിൽ ആ ജാലവിദ്യക്കാരന്റെ അമിത വിനയത്തിൽ മുൻപൊരിക്കൽ വിശ്വസിച്ചു പോയതിന്റെ ജാള്യതയാണ് മനസ്സ് നിറയെ. അതിനാദ്യം തന്നെ പ്രീത ജി പി ചേച്ചിയോട് ഞാൻ മാപ്പ് പറയുകയാണ്. ഇയാളുടെ പേരിൽ ചേച്ചിയുമായി ഒരിക്കൽ കലഹിച്ചിരുന്നു ഞാൻ. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഭിന്നശേഷിക്കാരുടെ ഫണ്ടിലുള്ള കൈയിട്ട് വാരൽ കൈയോടെ പിടിച്ചു കൊടുത്തിട്ടും നടപടിയെടുക്കുമെന്ന വാഗ്ദാനം മാത്രമായി ഒതുങ്ങിയത് കൺമുന്നിൽ നിൽക്കുകയാണ്. എന്ത് പറഞ്ഞിട്ട് എന്തിനാണ് ഇവിടെ ഇങ്ങനെയൊക്കെയാണ്? കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ, ജാലവിദ്യ കൈവശമുള്ളവൻ അതിനേക്കാളും മിടുക്കൻ. ഈ ഒരു അവസ്ഥയിലേക്ക് മനസ്സെത്തിക്കപ്പെട്ടു എന്ന് പറയുന്നതാവും ഉചിതം. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാക്കുകൾ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. എനിക്ക് ഭിന്നശേഷിക്കാരനായ കുട്ടിയില്ല, എന്നിട്ടും ഇതൊരു ഭിന്നശേഷി സൗഹൃദമായ നാടാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഈ മേഖലയിലേക്ക് തിരിഞ്ഞു ഞാൻ. അവർക്ക് കൊടുക്കുന്ന ഓരോ ബിസ്ക്കറ്റ് കഷ്ണങ്ങളും എൻ്റെ ഔദാര്യമാണ്. പഠന വൈകല്യമുള്ള ഒരു മകന്റെ അഥവാ ഒരു ഭിന്നശേഷിക്കാരൻ്റെ അമ്മ എന്ന നിലയിൽ ഞാനൊന്ന് പറയട്ടെ, gopinath muthukad നിങ്ങളൊരു ഭിന്നശേഷിക്കാരൻ്റെ പിതാവായിരുന്നെങ്കിൽ ഒന്ന്, ഇത് നിങ്ങൾ ഒരിക്കലും ഒരു കച്ചവടമാക്കില്ലായിരുന്നു. നിങ്ങളുടെ ചിന്തകളിൽ പോലും ഇങ്ങനെ ഒരു ആശയം ഉദിക്കില്ലായിരുന്നു. രണ്ട്, ഈ കുട്ടികളെ വീഡിയോയിൽ പ്രദർശിപ്പിച്ച് അവരുടെ നിസ്സഹായത വിറ്റ് കീശ നിറയ്ക്കില്ലായിരുന്നു. മൂന്ന്, ദയയും കാരുണ്യവുമുള്ള മനുഷ്യരെ പറ്റിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെന്ന വ്യാജേനെ വാങ്ങിയെടുത്ത പണം കൊണ്ട് വാങ്ങിയ ബിസ്ക്കറ്റ് എൻ്റെ ഔദാര്യമെന്ന് വിളമ്പിക്കില്ലായിരുന്നു. നാല്, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ മാതാപിതാക്കളെയും ആ കുട്ടികളെയും വീഡിയോയിലൂടെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കാൻ ശ്രമിക്കില്ലായിരുന്നു. അഞ്ച്, ഭിന്നശേഷിക്കാരായ മക്കളുണ്ടായതുകൊണ്ട് ആ മാതാപിതാക്കളൊക്കെ ആത്മാഭിമാനം വിറ്റ് നിങ്ങൾ പറയുന്നത് പോലെ വീഡിയോയിൽ നെഞ്ചത്തടിച്ചും നിലവിളിച്ചും സഹായം ചോദിച്ച് നിങ്ങളുടെ കീശ നിറയ്ക്കാൻ കൂട്ടു നിൽക്കുമെന്ന് നിങ്ങൾ വെറുതെ അങ്ങ് മോഹിക്കില്ലായിരുന്നു. ആറ്, വിമർശനങ്ങൾ ഉയരുമ്പോൾ സ്വന്തം ചാനലിലൂടെയും മഞ്ഞ ചാനലുകളിലൂടെയും വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് ഉത്തമനാകാൻ ശ്രമിക്കുന്നതിന് പകരം ഇതുവരെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ഈ കുട്ടികളുടെ പേരിൽ വന്ന തുകയുടെ കണക്കുകൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി തെറ്റിദ്ധാരണ മായ്ക്കുവാൻ എന്തെങ്കിലും ഒരു ശ്രമം നിങ്ങൾ നടത്തുമായിരുന്നു. ഏഴ്, കുട്ടികളുടെ മാതാപിതാക്കൾ അറിയാതെ കുട്ടികൾക്കായി വിദേശത്തു നിന്നും വരുന്ന സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിൽ നിങ്ങൾ ഒരു വ്യക്തത വരുത്താൻ ശ്രമിക്കുമായിരുന്നു.
30-40 കുട്ടികളെ വെച്ച് കേരളത്തിലെ ഭിന്നശേഷി സമൂഹത്തിന് അവസാന വാക്ക് Gopinath Muthukad പൊതുബോധം സൃഷ്ടിക്കാൻ നിങ്ങളുടെ ജാലവിദ്യ കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചു എന്നത് ലജ്ജിപ്പിക്കുന്നു. അമേരിക്കയിലടക്കം നിങ്ങൾ വിദേശയാത്രകൾ നടത്തി പണം പിരിച്ച കഥകൾ അങ്ങാടിപ്പാട്ടാണ്. ഭിന്നശേഷിക്കാരായ മക്കളെ കൊണ്ട് തൊഴിലിന് പോകാൻ പറ്റാതെ പട്ടിണി കിടക്കുന്നവർ കൂടിയുണ്ട് ഈ നാട്ടിൽ. അവരിൽ ഒരാൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ അഡ്മിഷൻ കൊടുക്കുമോ? നിങ്ങളെപ്പോലെ മനുഷ്യരുടെ നിസ്സഹായതയെ ഉപയോഗിച്ച് പണം തട്ടുന്ന ഓരോരുത്തരോടും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. തൻ്റെ ഭിന്നശേഷിക്കാരനായ മകന് അഥവാ മകൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാനിറങ്ങുന്ന മാതാപിതാക്കളെ ജയിക്കാൻ നിങ്ങളുടെ ബീജിയമിട്ട വീഡിയോകൾ കൊണ്ടോ മോട്ടിവേഷൻ സ്പീച്ച് കൊണ്ടോ ഒരിക്കലും ആവുകയില്ല. അവരിലെ തീ അണയ്ക്കാൻ നിങ്ങളിലെ കപട വിനയത്തിനും കൺകെട്ട് വിദ്യയ്ക്കും ശക്തി പോരാതെ വരും. ജാലവിദ്യ അല്ല അത്. ഓരോ നിമിഷവും അവർ അനുഭവിക്കുന്ന ഇൻസെക്യൂരിറ്റിയുടെ പ്രതിഫലനമാണ്, പ്രതിരോധമാണ്. അവരുടെ മുന്നിൽ നുണകൾ കൊണ്ട് നിങ്ങൾ പണിതുവെച്ച ചില്ലുകൊട്ടാരം ഒട്ടും വൈകാതെ തകർന്നു വീഴും, തീർച്ച. ഇതിലെ സത്യം പുറത്തു കൊണ്ടുവരാൻ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിന് ഒരു അപേക്ഷ കൊടുക്കാൻ എത്ര പേര് കൂടെ ഉണ്ടാകും? ഉള്ളവർ തന്നെ ബന്ധപ്പെടുക എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സിൻസി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സിൻസിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.